ഇന്ന് ഒരുപാട് തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും ഒന്നും വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം ഞാനിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഞാൻ കരുതി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്നിങ്ങനെ. ഇതേ കണ്ടില്ലേ, നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു 5:30 മണിയായിട്ടുള്ളൂ. പക്ഷേ സൂര്യനൊക്കെ അസ്തമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെ മാവിലും പ്ലാവിലും ഒക്കെ വെള്ളം ഒഴിച്ചു. അതിനുശേഷം കുറേ ചെടികളിങ്ങനെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഭയങ്കര വെയിലുള്ള കാലാവസ്ഥയാണ്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഈ മാവിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ എല്ലാം പോക്കാണ് കേട്ടോ. എല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്ലാവിൽ ചക്കയൊക്കെ നിൽക്കുന്നുണ്ട്. 2 വട്ടം ചക്ക കായ്ച്ച ആ ഒരു അയർജാക്കിൻ്റെ പ്ലാവിൽ നല്ല ചക്കയൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ പോകാതിരിക്കണമെങ്കിൽ ഡെയിലി ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലെങ്കിലും വെള്ളം നനച്ചു കൊടുത്തേ പറ്റൂ. ഇപ്പോൾ ഞാൻ ഈ വെള്ളം നനച്ചു കൊടുക്കുന്നത് ആ വാഴയ്ക്കല്ല, അതിൻ്റെ അടുത്ത് നിൽക്കുന്ന മാങ്കോസ്റ്റിൻ്റെ ഒരു തൈയാണ് കേട്ടോ. 3 വർഷമായ തൈയാണ്. അത് മാത്രം ദേ നിന്ന നിപ്പിൽ അങ്ങനെ നിൽക്കുകയാണ്. ഒരു 2 ഇല വരണമെങ്കിൽ 6 മാസം എടുക്കും, അങ്ങനെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടായിരിക്കും ഇത് ഇത്രയും കായ്ക്കാനൊന്ന് ലേറ്റ് ആവുന്നത്. 10 വർഷമെങ്കിലും എടുത്തേ കായ്ക്കുമെന്നാണ് പറയുന്നത്. ബാക്കി ഏകദേശം ഞങ്ങൾ വാങ്ങി നട്ട തൈകളൊക്കെ കായ്ക്കുകയും അതെല്ലാം ഞങ്ങൾ ടേസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ മാങ്കോസ്റ്റിൻ മാത്രം ആ ഒരു ലെവലിൽ വരുന്നേ ഇല്ല. പക്ഷേ ആകെ 3 വർഷമേ ആയിട്ടുള്ളൂ. ഓരോരുത്തർ പറയുന്നതനുസരിച്ച് ഏകദേശം 8-9 വർഷമെങ്കിലും എടുക്കുമെന്നാണ് തോന്നണേ. ആമ്പലിൻ്റെ ചട്ടിയിലും കൂടെ ഒന്ന് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെ. അത് പ്രാവുകളൊക്കെ ഒന്ന് കുടിച്ചിട്ട് പോകുന്നത്, കുടിക്കുകയും ചെയ്യും, അവർ കുളിക്കുകയും ചെയ്യും. അപ്പോൾ അതിലൊന്ന് വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ചെടികളുടെ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. കിച്ചണിൽ വന്ന് മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കോഫി ഇട്ട് എന്തെങ്കിലും കൊടുക്കാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ രാവിലത്തെ 3 ചപ്പാത്തി ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള പരിപാടികളാണ് ഞാൻ ചെയ്യുന്നത്. ചപ്പാത്തിയിൽ എന്തുണ്ടാക്കിയാലും മക്കൾക്ക് അത് ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഫില്ല് ചെയ്ത് കൊടുത്താൽ അതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ചപ്പാത്തി ഷവർമ പോലെ ആക്കി കൊടുക്കാമെന്ന് കരുതി. പക്ഷേ മയണൈസും കൂടെയൊക്കെ ഇട്ടാലേ മക്കൾക്ക് രണ്ടാൾക്കും ഇഷ്ടമുള്ളൂ കേട്ടോ. ഞാൻ പോയി കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാബേജും എടുത്തിട്ട് വന്നു. അത് ഞാൻ നമ്മുടെ ആ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സവാള കട്ട് ചെയ്യുന്ന വീഡിയോ. ആ ഒരു ജാറാണ് കേട്ടോ. അതിലോട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഒരൊറ്റ നിമിഷം മതി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഏത് രീതിയിൽ വേണോ ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ മുന്നേ സവാള സ്ലൈസ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. ഷോർട്സാണ് ഇൻസ്റ്റയിലും അതുപോലെ യൂട്യൂബിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നോക്കിയോ, ഞാൻ സംഭവം കഴിഞ്ഞു. ഈ ഒരു നിമിഷം ഒരു 5 സെക്കൻഡ് എടുത്തിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. അത്രയ്ക്ക് പെട്ടെന്ന് രണ്ടും ഒരുമിച്ചിട്ട് കൊടുത്തു. അങ്ങ് സ്ലൈസ് അതൊന്ന് ചോപ്പ് ചെയ്ത് കിട്ടി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഒരു വലിയ മുട്ട നോക്കി ഒരു മുട്ട എടുത്തിട്ട് വന്നു കേട്ടോ. ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയുടെ വെള്ള മാത്രം എടുത്താണ് നമ്മൾ മയണൈസ് ഉണ്ടാക്കുന്നത്. ചില സമയത്ത് ഞാൻ മുട്ട ഫുള്ളായിട്ട് ഇടാറുണ്ട്. പക്ഷെ മക്കൾ പറയുന്നത് മഞ്ഞ കൂടി ചേർത്താൽ ആ കളറ് വൈറ്റായിട്ടിരുന്നാലേ കൊള്ളാവൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ മഞ്ഞ ഒന്ന് മാറ്റിയിട്ട് ആ വെള്ളം മാത്രം ചേർത്ത് ഒന്ന് മയണൈസ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നോക്കുമ്പോൾ ഒരു മുട്ടയുടേത് തീരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പോയി ഒരു മുട്ട കൂടെ എടുത്തിട്ട് വന്നു. ഒരു ചെറിയ മുട്ടയും ഒരു വലിയ മുട്ടയും നമ്മുടെ വീട്ടിലുള്ള നാടൻ കോഴിയുടെ മുട്ടയാണ്. അപ്പോൾ അതും അതുപോലെ മഞ്ഞ മാറ്റിയിട്ട് അതിൻ്റെ വെള്ളയും കൂടി ചേർത്ത് ഒന്ന് മയണൈസ് ഉണ്ടാക്കുകയാണ്. അപ്പോഴേ ചിക്കൻ ഫ്രൈ ആയിട്ടുള്ളത് ഞാനന്നെടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി മയണൈസിലേക്ക് വേണ്ടത് ഒരു നുള്ളുപ്പും അതുപോലെ ഒരു ഇച്ചിരി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരല്ലി വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇത്രയും മതി. ഇത് മൂന്നും നമ്മൾ ആദ്യം നന്നായിട്ട്, മൂന്നല്ല ഇത് നാല് ഐറ്റവും കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും മിക്സിയുടെ ആ സൗണ്ട് ഒന്ന് മാറി വരുന്ന സമയത്തൊന്ന് ഓപ്പൺ ആക്കിയിട്ട് പിന്നെ നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ 1 2 3 വട്ടമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മയണൈസിൻ്റെ ആ ഒരു തിക്നെസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് മയണൈസ് നല്ല ടേസ്റ്റിയായി കിട്ടും. ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ വീണ്ടും കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് വീണ്ടും ഒന്ന് കറക്കിയെടുക്കുക. കറക്കിയല്ല, ഒരു മിനിറ്റോളം ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നന്നായിട്ട് ടൈറ്റായി വരും. കുറച്ചൊന്ന് ടൈറ്റ് ഫോമാണല്ലോ മയണൈസിന് എപ്പോഴും വേണ്ടത്. പക്ഷേ ചില കടകളിലൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത്രയും ലൂസായിരിക്കുന്നത് എന്താണെന്നല്ലേ. പക്ഷേ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന മയണൈസിന് ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ഉണ്ടാക്കും. അതേ ആ ഒരു സ്പോട്ടിൽ തന്നെ മക്കൾക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കും. ഒരു അരമണിക്കൂറിനകം കഴിക്കുകയും ചെയ്യും. ബാക്കിയുണ്ടെങ്കിലൊന്നും എടുക്കില്ല, അതെല്ലാം അങ്ങ് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ 2 ചെറിയ മുട്ടയുടെ വെള്ള 3 ചപ്പാത്തിക്കുള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി എന്തായാലും ഇത്രയും വേണ്ടി വരും. അപ്പോൾ നമ്മൾ വീട്ടിൽ മയണൈസ് ഉണ്ടാക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുക, നമ്മൾ വിത്തിൻ 1 അവർ എല്ലാം കഴിച്ച് കഴിയുക. കടയിൽ പോലും നമ്മൾ മണിക്കൂറുകളോളം വെച്ചേക്കുന്നില്ല. അവർ എന്താണ് ആഡ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ലേ. നമ്മൾ ഇത്രയും ഐറ്റംസ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നല്ല തിക്നെസ്സിലുള്ളത് മയണൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്യാം. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും കാബേജും കൂടി ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത്രയും എടുത്തിട്ടില്ല, ഹാഫ് മതി കേട്ടോ, കുറച്ച് ആവശ്യമുള്ളൂ. അത് ഞാൻ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ എടുത്തു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് വലിയ പീസായിട്ടാണ് ഇരുന്നത്. അതിനെ ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി ഇടുകയാണ്. വെറുതെ മിക്സിയിലിട്ട് അതിനെ നമ്മൾ ക്രഷ് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. വേറൊന്നും വേണ്ട, ഇത്രയും ഒന്ന് ചേർത്തെടുത്താൽ മതി. ചപ്പാത്തി എടുത്ത് നമ്മുടെ മയണൈസ് അതിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഫില്ലിങ്ങൊക്കെ ഒന്ന് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലോട്ട് വീണ്ടും കുറച്ച് മയണൈസ് കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി അധികം മയണൈസൊക്കെ വെക്കുന്നത്. എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ് മയണൈസ്. അങ്ങനെ ഇതേ 3 ചപ്പാത്തിയിലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഫില്ലിങ്സൊക്കെ വെച്ചപ്പോൾ അത് പാകത്തിന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മക്കൾക്ക് ഇത് ഇഷ്ടമാണ്. നമ്മളിതുപോലെ ചപ്പാത്തിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ വേറെ പല രീതിയിലും ഇതുപോലെ ലെഫ്റ്റ് ഓവർ ചപ്പാത്തിയൊക്കെ ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്തെടുത്താൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടം ഇതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും ബൈ ബൈ.